സൗദിയിൽ പുതുതായി നിയമിതരായ ഗവർണർമാർ സത്യപ്രതിജ്ഞ ചെയ്തു. ഭരണാധികാരി സൽമാൻ രാജാവിന് മുന്നിലാണ് ചടങ്ങ് നടന്നത്. മദീന ഗവർണറും അഞ്ച് മേഖലകളിലെ ഡെപ്യൂട്ടി ഗവർണർമാരുമാണ് അധികാരമേറ്റത്.
പുതിയ Medina governor Prince Salman bin സുൽത്താനും വിവിധ മേഖലകളിലെ അഞ്ച് ഡെപ്യൂട്ടി ഗവർണർമാരുമാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. റിയാദിലെ ഇർഖ കൊട്ടാരത്തിൽ ഭരണാധികാരി സൽമാൻ രാജാവിന്റെ മുന്നിൽ ഗവർണർമാർ സത്യപ്രതിജ്ഞ ചെയ്തു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. മതത്തോടും രാജ്യത്തോടും രാജാവിനോടുമുള്ള കടപ്പാടുകൾ നിറവേറ്റുമെന്ന് അമീറുമാർ പ്രതിജ്ഞ ചെയ്തു. മദീന അമീർ പ്രിൻസ് സൽമാൻ ബിൻ സുൽത്താന് പുറമെ മക്ക ഡെപ്യൂട്ടി അമീർ പ്രിൻസ് സൗദ് ബിൻ മിഷാൽ, കിഴക്കൻ പ്രവിശ്യ ഡെപ്യൂട്ടി അമീർ Prince Saud bin Bandar, Tabuk deputy അമീർ ഖാലിദ് ബിൻ സൗദ്, അസീർ മേഖലാ ഡെപ്യൂട്ടി അമീർ Prince Khalid bin Sattam, Al Jouf deputy അമീർ പ്രിൻസ് മിതാബ് ബിൻ മിഷാൽ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ആഭ്യന്തരമന്ത്രി Prince Abdul Aziz bin Saud bin നായിഫും ചടങ്ങിൽ പങ്കെടുത്തു. ഡിസംബർ പന്ത്രണ്ടിനാണ് പുതിയ ഗവർണർമാരെ നിയമിച്ചുകൊണ്ട് രാജാവ് ഉത്തരവിറക്കിയത്. Jaleel Kannamangalam, twenty four, Jeddah.